തൊഴിൽ നിയമലംഘനങ്ങൾ കണ്ടെത്തുവാനുള്ള പരിശോധനകൾ കർശനമാക്കിക്കൊണ്ട് തൊഴിൽ മന്ത്രാലയം. മിഡിൽ ഈസ്റ്റിലെയും ആഫ്രിക്കയിലെയും മികച്ച വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഇടം പിടിച്ചുകൊണ്ട് oman. ഇന്ത്യ oman നയതന്ത്ര ബന്ധത്തിന്റെ എഴുപതാം വാർഷിക ലോഗോയും പുസ്തകവും പ്രകാശനം ചെയ്തു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
തൊഴിൽ നിയമലംഘനങ്ങൾ കണ്ടെത്തുവാനുള്ള പരിശോധനകൾ കർശനമാക്കിക്കൊണ്ട് തൊഴിൽ മന്ത്രാലയം. സെക്യൂരിറ്റി ആൻഡ് സേഫ്റ്റി സർവീസസ് കോർപ്പറേഷന്റെ പരിശോധനാ യൂണിറ്റുമായി സഹകരിച്ചായിരിക്കും പരിശോധന കൂടുതൽ ശക്തമാക്കുക. കഴിഞ്ഞ ജനുവരി അഞ്ച് മുതൽ മന്ത്രാലയം സെക്യൂരിറ്റി ആൻഡ് സേഫ്റ്റി സർവീസസ് കോർപ്പറേഷന് ചില ചുമതലകൾ നൽകിയിട്ടുണ്ട്. നിയമവിരുദ്ധവും അനധികൃതവുമായ തൊഴിൽ തടയുന്നതിനൊപ്പം നിയമലംഘനങ്ങളുടെ എണ്ണം കുറയ്ക്കുക, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, ഒമാനി തൊഴിലാളികളുടെ തൊഴിൽ സുഗമമാക്കുക എന്നിവയാണ് ഇതിലൂടെ ലക്ഷ്യമാക്കുന്നത്. നിലവിൽ മസ്കറ്റ്, വടക്കൻ ബാത്തിന, ദോഫാർ എന്നിവിടങ്ങളിൽ ഇൻസ്പെക്ഷൻ യൂണിറ്റ് പ്രവർത്തിക്കുന്നു. മറ്റ് ഗവർണറേറ്റുകളിലേക്കും ഉടൻ തന്നെ ഇത് വ്യാപിപ്പിക്കുന്നതാണ്. മിഡിൽ ഈസ്റ്റിലെയും ആഫ്രിക്കയിലെയും മികച്ച വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഇടം പിടിച്ചുകൊണ്ട് ഒമാനും. യു എൻ ടൂറിസത്തിന്റെ കണക്കനുസരിച്ചുകൊണ്ട് Qatar, Saudi Arabia, Egypt, Jordan എന്നിവയ്ക്ക് പിന്നിൽ ആറാം സ്ഥാനത്താണ് oman. രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളുടെ വരവിൽ പതിനഞ്ച് ശതമാനം വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഉയർന്ന ഗതാഗത ആശയവിനിമയ ചെലവുകൾ, യാത്രാ ആവശ്യകതകൾ, സാമ്പത്തിക ഘടകങ്ങൾ, രാഷ്ട്രീയ പ്രതിസന്ധികൾ, കാലാവസ്ഥ എന്നിവയാണ് ആഗോളതലത്തിൽ വിനോദസഞ്ചാരികൾ നേരിടുന്ന പ്രധാന വെല്ലുവിളികൾ. ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ ഡിസംബർ അവസാനത്തോടെ oman മൂന്ന് ദശാംശം എട്ട് ഒൻപത് ദശലക്ഷം സന്ദർശകരെയാണ് സ്വീകരിച്ചത്. ഏറ്റവും കൂടുതൽ ആളുകൾ എത്തിയത് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ നിന്നുള്ള സന്ദർശകരാണ്, പതിനൊന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്. ആറ് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേരുമായി ഇന്ത്യക്കാർ രണ്ടാം സ്ഥാനത്തും രണ്ട് ലക്ഷത്തി മൂവായിരത്തി അൻപത്തി അഞ്ച് സന്ദർശകരുമായി യമൻ മൂന്നാം സ്ഥാനത്തുമാണ് ഉള്ളത്. ഇന്ത്യ oman നയതന്ത്ര ബന്ധത്തിന്റെ എഴുപതാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായുള്ള ലോഗോയും പുസ്തകവും പ്രകാശനം ചെയ്തു. മസ്കറ്റിൽ നടന്ന എട്ടാമത് ഇന്ത്യൻ മഹാസമുദ്ര സമ്മേളനത്തിൽ ആണ് oman വിദേശകാര്യമന്ത്രി Sayyid Badr Al Busaidi, Indian വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ എന്നിവർ ചേർന്ന് പ്രകാശനം ചെയ്തത്. Manvi to Muscat, Indian Community and the Shared History of India and Oman എന്ന പുസ്തകമാണ് പ്രകാശനം ചെയ്തത്. ഇരു രാജ്യങ്ങളുടെയും പങ്കിട്ട ചരിത്രവും ഒമാനിലെ ഇന്ത്യൻ സമൂഹത്തിന്റെ സംഭാവനകളും ദീർഘകാല ബന്ധത്തിന്റെ ആഴവും പരപ്പും വിശദമാക്കുന്നുണ്ട് ഈ പുസ്തകം. ഒമാനി സമൂഹത്തിനും വ്യാപാരത്തിനും ഇന്ത്യൻ പ്രവാസികൾ നൽകിയ സംഭാവനകളെക്കുറിച്ചും പുസ്തകത്തിൽ പറയുന്നുണ്ട്. മസ്കറ്റ് മീഡിയ ഗ്രൂപ്പാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചത്. I C C Men's World Cup Cricket League രണ്ടിലെ ത്രിരാഷ്ട്ര ഏകദിന പരമ്പരയിൽ രണ്ടാം വിജയവുമായി oman. അമറാത്ത് ക്രിക്കറ്റ് അക്കാദമി ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിൽ നമീബിയയെ രണ്ട് വിക്കറ്റിനാണ് oman പരാജയപ്പെടുത്തിയത്. ടോസ് നേടി ബാറ്റിംഗ് തെരഞ്ഞെടുത്ത നമീബിയ മുപ്പത്തിമൂന്ന് ദശാംശം ഒരു ഓവറിൽ തൊണ്ണൂറ്റാറ് റൺസാണ് എടുത്തത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ oman ഇരുപത്തിരണ്ട് ദശാംശം നാല് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ വിജയം കണ്ടു. ഒമാന് ഭേദപ്പെട്ട തുടക്കം ലഭിച്ചുവെങ്കിലും മധ്യനിരയിൽ വിക്കറ്റുകൾ പോയത് പ്രതിസന്ധിയിലാക്കി. മുപ്പത്തിമൂന്ന് പന്തിൽ ഇരുപത്തൊന്ന് റൺസെടുത്ത ആമിർ കലീം, പതിനെട്ട് റൺസെടുത്ത വിനായക് ശുക്ല, പതിനാല് റൺസെടുത്ത ജതീന്ദർ സിംഗ് എന്നിവരുടെ മികവിലാണ് oman വിജയം നേടിയത്. ഇതോടെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.